യു കെയിലെ ചില ഭാഗങ്ങളിൽ പതിനഞ്ച് ദിവസത്തെ മഴ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പെയ്തിറങ്ങുമെന്ന് മെറ്റ് ഓഫീസ് മുന്നറിയിപ്പ് നൽകി. തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മുതലാണ് മഴയ്ക്കുള്ള യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറാണ് ഇതിന് പ്രാബല്യം. സൗത്ത് വെസ്റ്റ് ഇംഗ്ലണ്ട്, വെയിൽസ് എന്നിവിടങ്ങളിലെ ചില ഭാഗങ്ങളിലാണ് മുന്നറിയിപ്പ്. ഹെറഫോർഡ്ഷെയർ, ഹാംഷെയർ എന്നിവിടങ്ങളും ഇതിൽപ്പെടും. നാൽപ്പത് മില്ലിമീറ്റർ വരെ മഴയ്ക്കാണ് ചില പ്രദേശങ്ങളിൽ സാധ്യതയുള്ളത്. ഡാർട്ട്മൂർ, സൗത്ത് വെയിൽസിലെ ഉയർന്ന പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ അറുപത് മുതൽ എൺപത് എം എം വരെ മഴയ്ക്കും സാധ്യതയുണ്ട്. ഡിസംബറിലെ ശരാശരി മഴയുടെ പകുതിയിലേറെയാണ് ഇത്. South west England, south Wales എന്നിവിടങ്ങളിൽ പ്രവചിക്കുന്ന മഴ ഇപ്പോൾ തന്നെ ഈർപ്പം നിറഞ്ഞു നിൽക്കുന്ന മേഖലകളിൽ യാത്രകൾ ബുദ്ധിമുട്ടാക്കി മാറ്റുമെന്നാണ് കരുതുന്നത്. ഇംഗ്ലണ്ടിൽ ഒരു ഡസനിലേറെ വെള്ളപ്പൊക്ക മുന്നറിയിപ്പാണ് നിലവിലുള്ളത്. സ്കോട്ട്ലൻഡിൽ രണ്ടും വെയിൽസിൽ ഒന്നും മുന്നറിയിപ്പ് നിലവിലുണ്ട്. ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് വരെ നോർത്തേൺ അയർലൻഡിൽ മഴയ്ക്കുള്ള യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥ അനിശ്ചിതാവസ്ഥയിൽ തുടരുന്നതിനാൽ ഈ മാസത്തെ ബാക്കിയുള്ള ദിവസങ്ങളിലെ സ്ഥിതിഗതികൾ അനിശ്ചിതാവസ്ഥയിലാണ് തുടരുന്നതെന്ന് മെറ്റ് ഓഫീസ് പറയുന്നു. ക്രിസ്മസ് കാലങ്ങളിലും കൃത്യമായ പ്രവചനങ്ങൾ നൽകാൻ ഇപ്പോൾ സാധിക്കില്ലെന്നാണ് അധികൃതർ പറയുന്നത്.